നവംബർ 1-ഓടെ രാജ്യത്തെ അതിദരിദ്ര കുടുംബങ്ങളെ പൂർണ്ണമായും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കുന്നത് കേരളം മാത്രമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തദ്ദേശ ദിനാഘോഷ സമാപന സമ്മേളനം ഗുരുവായൂരിൽ ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെയൊരു പൂർണ്ണതയിലെത്താൻ സംസ്ഥാനത്തിന് കഴിഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളും ഈ വിഷയം ഏറ്റെടുക്കാൻ തയ്യാറാകുമെന്നും നാട്ടിൽ അവശത അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് താങ്ങായി ഇത് മാറുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ളതാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്. അതിനിടയാക്കിയിട്ടുള്ളത് ഒന്ന്, കേരളത്തിലേക്ക് വരുന്ന ആരെയും ആകർഷിക്കുന്ന പ്രകൃതി ഭംഗി. നമ്മുടെ നാട് ഒരിക്കൽ കണ്ടാൽ വീണ്ടും കാണണമെന്ന് തോന്നും. അതാണ് കേരളം സന്ദർശിക്കുന്നവരെല്ലാം പറയുന്നത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. സ്വരാജ് ട്രോഫി, മഹാത്മാ പുരസ്കാരം, മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം, സ്വരാജ് മാധ്യമ പുരസ്കാരം, ലൈഫ് മിഷൻ പുരസ്കാരം എന്നിവ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം തുടർകർമ്മ പരിപാടി എന്ന വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി.വി. അനുപമ സംസാരിച്ചു. N K. Akbar MLA, V R. Sunilkumar, Murali Perunnelli MLA, K K. Ramachandran, P Balachandran, K G. Rajeswari, M Anilkumar, B P. Murali, K M. Usha, doctor T N. Seema, doctor Divya S. Iyer, P S. Prince, S. Arya Rajendran, Justin Baby, advocate S. Kumari, V V. Sajeevan, U V. Jose IAS, G K. Suresh Kumar, P C. Balagopal, Arjun Pandian IAS, doctor professor V K. Vijayan എന്നിവർ സംസാരിച്ചു.